അതല്ല ഇപ്പൊ അതിന്റെ പൊട്ടി പിടിച്ചിട്ട്
അതാ.
വായിലേക്ക് കൊണ്ടിടുവേ.
ആ ലൈറ്റ്
ഇതെങ്ങനെ മാറ്റുന്നത്?
ആ, നാളെ വന്ന് വരുന്നത് മാറ്റമുണ്ടല്ലോ തൽക്കാലത്തേക്ക്.
ഹോൾസ് ഇട്ടില്ലേ?
ഇല്ല.
ഇല്ലോക്കാ.
എന്താ കാണിക്കൂ.
എടാ, അത് മുറിക്കുന്നതാ.
വെച്ചൂടെ.
റോവൻ.
വന്നോളൂ, വക്കലായാലൊക്കെ നടക്ക്.
കത്തിച്ചു
കഴിക്കുന്നു.
അമ്മ പേടിച്ചോടിപ്പോട്ടെ.
താഴെ പോകും, വീഡിയോ എടുക്കുന്നത്.
കത്തിക്കട്ടെ. ഇതാ. ഇതേടെ ഈ തട്ടില്ലേ?
അങ്ങോട്ട് വെച്ചോ.
ഇതായാലും പൊട്ടുന്നില്ല.
എനിക്കപ്പല്ല.
ഡ്രസ് എടുത്തോണ്ടരി.
എന്നാ ഞാൻ കത്തിച്ചേരാം.
ഓക്ക് കൊടുക്കണ്ടേ?
മുഖം നമ്മുടെ നോക്കാം.
ഓക്ക് കൊടുക്കണ്ടേ?
എന്നാ,
കത്തിക്ക്.
പടക്കോ?
അല്ല, മറ്റേ ചറപറ.
നീ മേലോട്ട് പൊട്ടുന്ന.
അത് മറ്റേ ചറപറ.
ഏത് നിലത്തേക്കോ?
അങ്ങോട്ടേക്ക് വെച്ചോ, ജോന്റെ കൊണ്ട് വെക്കണ്ട. അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ഇതെന്താ?
പത്ത്.
അത് അടിക്കാം.
പിടിച്ചിക്കില്ല.
അവിടെ ശ്രദ്ധിക്കേ.
കണ്ണും കൊണ്ട് മാറ്റിക്കോളെ.
ആ പേപ്പർ എടുക്കണം, പേപ്പറിൽ കത്തിച്ചിട്ട് വെക്കണം പടക്കം.
ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ.
ഇത് വലിക്കാൻ കൂടെ കൂടെ അപ്പൊ എനിക്ക്
ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട്.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങിക്ക്.
കഴിഞ്ഞോ?
എന്നാ, എന്നാ, എന്നാ.
ആ തീപ്പെട്ടി എടുത്തിട്ട്.
എന്നാ, ആയി.
ഇതെന്റെ കത്തിക്ക് എന്താ?
അതിന്റെ ഉള്ള അതിന്റെ മുകളിൽ കത്തിരിക്കുന്നത്.
കഴിഞ്ഞ്.
അതിന്റെ ഉള്ളിൽ കത്തെടുക്ക്.
വേറെ എടുക്കറോവലെ? അത് വേറെ എടുത്തതാ. ആ.
ചെല്ല് ചെല്ല് ചെല്ല്. ഓളെ കയ്യിലുണ്ട് രണ്ടെണ്ണം.
അജു അജു.
എവിടെ കുടുക്കി.
അസുവിന്റെ അടുത്ത്.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ഓ, കത്തിച്ചു ഇതാക്ക്.
ഇറങ്ങിക്ക പുറത്ത്.
ലൈന് ലൈന് വരുന്നുണ്ടോ?
അജു.
അബീബേ, ഒന്ന് ഓളെ എടുത്തിട്ട് വെക്ക്.
അജു അതുകൊണ്ട് ഇപ്പനെടുത്തല്ലേ?
ഷോളല്ലോ.
എന്താ കാക്കു കത്തിച്ചത്. എന്നാ എന്താ അബി, ഒന്ന് ഓളെടുത്താ. എന്നിട്ട് ഒന്ന് ഇത് കത്തിച്ചു കൊടുക്കുന്ന.
ഏതിതാ?
ഇത് ആ, ഓളെ കൈ പിടിച്ചോ, ഓളെടുത്തിട്ട്.
ഇതിലേക്ക് കത്തിക്കണ്ട. എന്നാ, അയിമന്ന്
എന്നാ ഇവന് കത്തിച്ചോ, അവന്റെ അടുത്ത്.
ഓള് പിടിക്കുക.
ആ, ഓള് പിടിച്ചു. അതിനോളെ എടുത്ത്.
ബാ.
ചെല്ല് മോളെ
പിടി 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 പിടി.
എവിടെ പോയി മറ്റേ പോയി യാമി?
ഞാൻ ഉറങ്ങിപ്പോയി.
എന്നെ വിളിച്ചോ?
റവല് കാക്കുൻ്റെ അടുത്തേക്ക് വിളിച്ചു, അടുത്തേക്ക് പോയി എനിക്ക്.
കൈ തെറിപ്പിക്കാൻ തെറിക്കല്ലേ.
അല്ല,
ഇങ്ങോട്ടേക്ക് എടുത്തോ പോലെ. നിന്റെ മോളെ തെറിപ്പിക്കണേ.
എന്റെ വലിപ്പം ആദ്യം കമ്പിത്തിരി ഇത്തിരി
കാറ്റി
പുക വന്ന് കേറി.
മഞ്ഞ പുക.
എന്നാ, റോല, പിടിച്ചേ.
ഇങ്ങോട്ട്
പിടി പിടി.
കണ്ടോ? രണ്ടും പിടിക്കാനാ.
ഉം.
ഇങ്ങനെ പിടിക്ക്.
അപ്പൊ ഇത് തീരാനായി.
ആ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, പുറത്തേക്ക് ഇറങ്ങി.
ഇറങ്ങുന്ന പുറത്തേക്ക് ഞാനല്ല.
നമുക്ക് രണ്ടാക്കും പിടിക്കാം, വാ.
അങ്ങനെ പിടിക്കില്ല, അങ്ങനെ പിടിക്കില്ല പോലെ കുത്തനെ പിടിക്ക്.
നീ അത് വിട്ടു എന്റെ മേത്ത്.
ആടട്ടെ ആടട്ടെ, നിലത്തിട്ടെ നിലത്തിട്ടെ നിലത്തിട്ടെ.
ഇട്ട നിലത്തിട്ടാ. കാല് കൊള്ളണ്ടേ?
എന്നിട്ട്
നിലത്തിറങ്ങി.
അല്ലടാ, അങ്ങോട്ട് എത്തിക്ക്.
ഇത് കത്തിച്ചാ, ഇത് കത്തിച്ചാ.
ആട്ടോ, വാതിലടിച്ചാളാ.
വാതിലടിച്ചാളോ?
യാ യാമി എണീക്കുമെന്നാ പേടി.
അത് ഇതാ കൈ.
അതൊന്നും ആവുന്നില്ല എനിക്ക്.
അപ്പാ, ഇത് കത്തിച്ചാ.
പിന്നെ
ഇതാ റോലെന്താ?
അത് മാറി മാറി ഇരിക്കും.
ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്. ഉം.
അത് ഓനത് കത്തിക്കുന്നോ? അബീക്കത് കത്തിക്കുന്നു.
എന്ത്? ഇത് പിടിക്കാനാ?
ആ, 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 പൊട്ടിക്കുന്നു, പൊട്ടി.
ഇങ്ങോട്ട് നിന്നോ.
ആ.
ഇങ്ങോട്ട് നിന്നോ അവനെ.
അത്
ഇതാ.
ആ, കത്തിയതാ.
അത് കൊടുത്താ.
അങ്ങോട്ട് ഇറങ്ങി ഒരു കമ്പി തിരി കത്തിച്ചിട്ട് വെച്ചോളൂ, എന്നാ വേഗം പിടിക്കുന്നേ.
ഹസു.
അത് എന്റെ മോള് പോയിരുന്നോ? അതിന്റെ മോള് പോയിരുന്നോ?
എല്ലാരും പേടിക്കല്ലേ. നിങ്ങൾ ലൈക്ക് ചെയ്യാനേ സബ്സ്ക്രൈബ് ചെയ്യാം.
ആ, സബ്സ്ക്രൈബ് ചെയ്യാൻ.
ആ അല്ലേ.
ആ, ഒന്നും കൂടി.
സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ.
നീ എന്ന് പറഞ്ഞാട്ടെ, നീ എന്ന് പറഞ്ഞാട്ടെ.
ശേഷം കേൾക്കാം.
റോവന്റെ മേത്തേക്കാ
എന്താ എടാ, കേറി കേറി.
ഇങ്ങോട്ട് നിന്നോ.
നല്ല ചക്ര.
അത് ഇറങ്ങൂലേ?
ആ മണ്ണിലായനെ കൊണ്ട്.
അത് പൊട്ടും ചിലപ്പോ.
ചിലപ്പം പൊട്ടത് ഭവനം അങ്ങോട്ട്.
റോവലെ റോവലെ.
റോവലായിരുന്നെങ്കി.
എല്ലാരും
കറങ്ങിട്ടില്ലേ പൊട്ടു.
വണ്ടി കൊണ്ട് പോർച്ചിൽ വെച്ചായി.
ഓരെ ചീത്ത.
ആ, പോകാൻ വെച്ചാവൂലേ?
ആ, പോർച്ചിൽ വെച്ചായി. അല്ലാണ്ട് ഇത് തിരിയില്ല. നല്ല രസമുണ്ടായിരുന്നു മണ്ണിലായോണ്ട്.
നല്ല രസമുണ്ടായിരുന്നു.
ഹലോ പൊട്ടാണേ.
പപ്പ, പപ്പ,
ഉം. എല്ലാം
ഇത് കത്തിച്ചോ? ഇത് കത്തിച്ചോ?
കത്തൂലടാ.
ഇത് കത്തോ അപ്പൊ?
വേണ്ട വേണ്ട, കത്തൂല.
ഉമ്മ.
കുറേ എല്ലാം.
എടി അജു, ആടെ പോയി ഇരുന്ന് കത്തിച്ചോ. എന്നാ അസുവിനെ കൊണ്ടിരിക്കണോ? ഞാൻ പോയിട്ട് മേടിച്ചേക്കാം.
ആയി.
കത്തിക്ക്, തീപ്പെട്ടില്ല.
അത് ചോറ് വെച്ചാ പോരെ?
ഉം, തോന്നോ?
ഇതാ.
അത് നീ കത്തിച്ചേ.
അഭിയെന്നാ കത്തിച്ചു കൊടുത്തു.
പുറത്തുനിന്ന് കത്തിച്ച.
അജു, അതിന് ഇരുത്തുമ്പടി ഇരുന്നിട്ട് പുറത്തേക്ക് കാട്ടി കത്തിച്ചാ.
ആ.
അത് പേടിക്കില്ല, പേടിക്കില്ല.
പോയി കത്തിച്ചാ.
വരാ, വരാ, വരാ. ഇങ്ങനെ കറുത്ത് കറുത്ത്.
അസു ഇങ്ങോട്ടൊക്കെ മേത്ത് തെറിക്കണ്ടായില്ലേ? ഇത് പേടിയുണ്ട്. എന്തേ പറയുമ്പത്തേക്ക്?
ലൈറ്റ് എടുക്കണ.
പിടിക്ക് പിടിക്ക് അസു, പിടി.
എന്നാ എന്റെ കത്തെടുത്ത ഞാൻ.
അജു, ലൈറ്റർ, ലൈറ്റർ
അസുവാ.
അതാ
ലൈറ്റർ ചൂടായി സാധനം.
ആ.
അസു വാ, അസു നമുക്ക് കത്തിക്കാം.
ഉം.
എന്നാ പിടിക്കാ, പിടിക്ക്.
ഇടി.
ഉം.
ഇതേനു
ഏയ് രമണി.
അങ്ങോട്ട്
അജു.
ഇത് കത്തിക്കാം നമുക്ക്.
മേത്ത് തെറിക്കൂ.
ഇവിടെയാ,
എന്താ എവിടേക്കു?
ഏയ്.
അതിന്റെ മുകളിൽ വെച്ച് കൊടുക്കുക സ്നേഹ.
ഇവിടെയാ.
അതിന്റെ ഇത് കാണുന്നില്ലേ? മരത്തിന് കാണുന്നില്ലേ?
ആ
അതേക്കു.
ആ, അവിടെ വെച്ച് കൊടുക്കുക, അതിന്റെ മുകളിൽ വെച്ച് കൊടുക്കും.
അതാ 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 തെച്ചിന്റെ കൂടെ പോയി പിടിക്ക്.
ഓക്കെ.
ആയി ആയി.
ദാ, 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 പിടി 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 പിടിയടി.
ഇരുമാർ തീരുമാർ.
എന്നാ അത് പിടി.
അത് കത്തിക്കാൻ നിക്ക അവള്.
എന്നാ
ആ.
തീ ഇങ്ങോട്ട് ഇടില്ല, തീ ഇങ്ങോട്ട് ഇടില്ല. ആ ഉം. ആ, ഓക്കെ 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 ഓക്കെ, ശരി ശരി ശരി.
എന്നാ കേറി അസൂരെ കയറ്റി വെക്ക് ഇത്തിമ്മല്.
ഇരുമാർ.
അങ്ങോട്ട് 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 അങ്ങോട്ട്.
എന്നാ പിടി. അത് മറ്റേ കമ്പി അങ്ങോട്ടെറി, അങ്ങോട്ടെറിയേ. നീ പിടിക്കുള്ള കമ്പിക്ക് കത്തിക്കാതെ നടക്കുന്നത്.
കുറച്ച് അങ്ങോട്ട് വെച്ചിട്ട് മണ്ണ് ഹൈറ്റ് പോകുന്നു.
അത് കെട്ടാ.
കുറച്ച് അങ്ങോട്ട് വെച്ചിട്ട് കത്തി.
എന്താ ഇത്? ഇതെന്താ സാധനം?
ആ ബോംബാ.
എല്ലാം
അപ്പടി.
അതിന്റെ മുകളിൽ കൊണ്ട് കവറിന്റെ.
അങ്ങോട്ട് വെച്ചാ പോകാം.
അതുപോലെ പേടിയാ. അതുപോലെ ഒന്നിനെങ്കിലും പേടിയുണ്ട് പടുക്കത്തെ. ബാക്കി ഒരു സംഭവത്തിനും പേടിയില്ല.
അപ്പ ഇതെടുക്ക്.
കഴിഞ്ഞില്ലേ? കൊണ്ടാ ഇത് കത്തിക്കണോ?
ഇതറിയോ? ആ.
ഇത് കഴിഞ്ഞില്ലടാ.
ചാച്ചി.
നല്ല പുകയാ.
എന്താ?
അസൂറെ കൊണ്ടൊന്ന് പിടിപ്പിക്ക്.
അത് പിടിക്കണ്ടേ?
കത്തിക്കാത്തതൊന്ന് കൈമ കൊടുക്ക്.
ഇതാ.
അത് തീർന്നേക്കണേ.
അതിന് കത്തിക്കുന്നു.
അത് കത്തിച്ച് കഴിഞ്ഞാ വീഡിയോ എടുക്കുന്നത്.
അതാ അവിടെ കത്തി. ആ, അവിടെ കത്തിക്കണം.
ഇത് നാലെണ്ണുള്ളൂ.
ഏ അല്ല, അത് വേറെ സാധനം.
ഇതെന്തോ ബോംബോ?
അജു, നീ അങ്ങോട്ടേക്ക് വെക്കടി.
തിളന്നിപ്പോ അതാ വലുത്.
വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ. അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് നോ.
ബ്രോയിലിങ്ങോട്ട്.
ആ പൊട്ടിത്തെറിക്കിയ ചിലതൊക്കെ.
ചൂടുണ്ടാവും. അതാ അതാ അതാ.
ഹായ് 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 ഹായ്.
മറ്റാള് വന്നു പോയി. ആടെ ലൈൻ ഉണ്ട്.
ഇതാണ് കാൽച്ചായക്കുള്ള സ്നാക്സായിട്ട് നമ്മൾ ഉണ്ടാക്കിയത്. പഴം നിറച്ചതും പിന്നെ സമൂസയാട്ടോ. പിന്നെ അങ്ങനത്തെ ചെറിയ പരിപാടികളൊക്കെ തീർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരാൾ ഉറങ്ങുകയാണ് നല്ല സുഖമായിട്ട്. ഞാൻ യാമിക്ക് മൈലാഞ്ചി ഇടാൻ വേണ്ടി പോവാണ്. യാമി ഉറങ്ങിയതിന് ശേഷമാണ് മൈലാഞ്ചി ഇടാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ മൈലാഞ്ചി ഒരു സിമ്പിളായിട്ട് ഇട്ടെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചെറിയ രീതിയിൽ ഇട്ടെടുത്തിട്ടുണ്ട്. എങ്ങനെയായാലും ഉള്ളത് പെരക്കുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇട്ട് കൊടുത്തു. ചേട് തലേന്ന് തന്നെ ഉണ്ടാക്കി വെച്ചതാണ്. ഇനി പിറ്റേന്ന് എന്തായാലും കുറേ പണി ഉണ്ടാവുമല്ലോ, ഫുഡിൻ്റെതും അതും ഇതൊക്കെ ആയിട്ടുള്ള എന്തെങ്കിലും പണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാം കൂടി ആവില്ല. അപ്പോൾ നമ്മൾ തലേന്നേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ബീച്ചിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ്. രണ്ടാളും ഡ്രസ്സൊക്കെ ചെയ്തിട്ട് ഞാൻ മാറ്റി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊന്നും അങ്ങനെ ഡ്രസ്സ് ചെയ്തിട്ടില്ല. ഞാൻ വീട്ടിലെത്തിയിട്ട് എൻ്റെ ഡ്രസ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അതായിരിക്കും നല്ലത്.
യാമിയേ, യാമിയേ, ഒന്ന് ഇപ്പുറത്ത് നോക്ക് നോക്കി.
അയ്യോ.
യാമി,
അടക്കെ ഇറങ്ങുന്നേ.
യാമിയേ, boom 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 boom. ചിക്കി ചിക്കി,
ഏതാ?
ഇതാ ഇതാ യാമി,
ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്.
അപ്പൊ ഞാനും വരുന്നേ.
അടക്ക. എവിടെ നോക്ക്.
താഴത്ത് ഓക്കെ, അങ്ങോട്ട് പോവാണ്.
അതും എവിടെ?
അതിന്റെ ബാഗ് സൈഡിൽ വെച്ചെടുക്ക്.
എന്നാ ഇതൊന്ന് പിടി. മറ്റേ അടുക്ക്. ഇതാ ഹായ് ഹായ് ഹായ്.
ചെറിയ പോയി വെള്ളം എടുത്താൽ മതി.
ഓക്കെ, ആണെന്നോ?
ദാഹിക്കുന്നു, ദാഹിക്കുന്നു.
റോവൽ നോക്കട്ടെ ഞാൻ ഈ ഫോട്ടോ കാണിക്ക്.
അത് നല്ല രസല്ലേ? ഫേസ് ഫുള്ളായിട്ടുള്ള ഡ്രസ്സ് ഫുള്ള് വേണോ?
അതുണ്ട്, ഫസ്റ്റ് തന്നെ എടുത്തേക്ക്.
അതാ അപ്പൊ നോക്ക്.
അതാ നിർത്തിക്ക്.
അത് യാമി നിൽക്കുന്നത്.
ഈല് കേക്ക്.
യാമി അതാ യാമി നോക്ക്.
കാര്യാക്കി. ഇതാ ഇതാ ഇതൊക്കെ ഇതൊക്കെ.
മമ്മ
ചെല്ലി ചെല്ലി.
എന്നാ വേടിക്ക് ഞാൻ അവരുടെ.
അത് പോ, യാമീന്റെ അടുത്ത് പോ. അജു, നീ അങ്ങോട്ട് പോ.
യാമീന്റെ അടുത്ത് പോ.
യാമി, ദാ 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 ദാ, കടലിൽ വീണോർതേ യാമി.
അവിടെ പോയി
അതോ.
ദാ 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 ദാ
ഇവിടെ ഇവിടെ പ്രശ്നമാണ്.
യാമിയേ, ഡി, നടക്കരുത്. ഹലോ,
വാ.
ഇതൊന്നാണ് ഒപ്പിച്ചെടുക്കുക അവിടെ.
വാ.
അമ്മ നീ മമ്മ
ഇപ്പുറത്തെ സൈഡ് നിൽക്കണം.
കഴിഞ്ഞ
അമ്മ നീ
ഞാൻ വീണെടുക്ക.
ഇവിടെ നീര് മാറി.
വിട് വിട്.
ഇത് കഴിഞ്ഞ യാമിന്റെ കഴിഞ്ഞ.
ആ,
നല്ല പോസ് വരുന്നുണ്ട്.
എന്നാ
ലാസ്റ്റാ അടുക്ക്.
ക്ലിയർ ഇല്ല ഇവിടെ.
നിക്കണെന്നാ.
പോവാ പോവാ പോര്.
വരുന്നില്ല. അപ്പൊ യാമിന്റെ അടുത്ത് പോവാ.
എന്നാ മൂന്നാൾ ഒരുമിച്ച് എടുത്തിട്ട് സിംഗിൾ നിൽക്കുന്നോ?
ആ താത്ത അങ്ങനെ എടുത്തോ.
യാമിനോ എനിക്ക് കിട്ടൂല.
എന്നാ തേങ്ങ മുറിച്ചെടുത്തോളാം.
തേങ്ങ മതി. വാ.
മൂന്നാളും ഒരുമിച്ച്.
വേ എടുത്തോ, വേഗം ചെല്ല്, വേഗം ചെല്ല്.
അത് യാമി
ഒരു ഫോട്ടോ മൂന്നാൾ ഒരുമിച്ച് നിന്നോ. യാമി ഇപ്പൊ ഉറങ്ങും.
ഇവിടെ ക്ലിയർ ഇല്ല.
ഇല്ലേ?
എന്നാ അവിടുത്തെ ടപ്പിച്ചോ.
കറുപ്പടിക്കുന്നു കറുപ്പടിക്കുന്നു.
എന്നാ യാമിനെ താഴത്ത് നിപ്പിച്ച് വലിയ രണ്ടാൾ ഇവിടെ നിക്കട്ടെ. ഇരിക്കേ, റവല് കയറി.
ആണ്.
കരുതേ അജു, ചെരുപ്പ് പിടിച്ചടാ, സേഫ് അല്ല.
ഇങ്ങോട്ടിരി. ഈ ഹസ് മോളിപ്പോ വീണെടുക്കല്ല. എന്നാ ഇവിടെ സിംഗിൾ എടുക്കുന്ന വേഗം എടുത്തൂടെ?
ആര് ഇരിക്കേ?
എന്താ വെച്ചാ ചെയ്.
ആ, അടുക്കടുക്ക അർസാക്ക, ബാഗ് എടുത്തു കൊടുക്ക്, ബാഗ് എടുത്തു കൊടുക്ക്.
ഓക്കെ, ഇതൊക്കെ അപ്പുറം മറിഞ്ഞ് വീകൂ.
ബാഗ് ബാഗ്.
ഇങ്ങോട്ടേക്ക് ഇരിക്ക്.
അപ്പൊ ഞാൻ
അടുക്ക് റോവൽ.
തയ്യാറങ്ങ്. അടുത്ത ആള്.
അപ്പ അറിവാ.
കിട്ടുന്നില്ല. കണ്ണട അത് കണ്ണട ഇങ്ങനെ വെക്ക്. നീ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ആ
ഓക്കെ,
ആ വെക്ക്. അജുന നോക്ക്, അജുന
ഇവിടെ ഇവിടെ ഇവിടെ.
അമ്മ.
അടക്ക്.
അയ്യോ അയ്യോ.
വെള്ളം വേണല്ലോ. നോക്ക് അജു, നോക്ക് അജു, നോക്ക്. വെള്ളം വാങ്ങിട്ട് വരാം, വെള്ളം എടുത്തിട്ട് വരാം.
ഇതാ വെള്ളം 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 വെള്ളം.
വെള്ളം എടുക്കട്ടെ, വെള്ളം. ശരിക്ക് അജു നോക്ക്, വെള്ളം എടുക്കട്ടെ.
ഞാൻ ഞാൻ പോട്ടെ,
ഇതാ
ഇനി ഇങ്ങോട്ട് പോരല്ല, ഇനി ഞാൻ വിളിക്കുന്നു.
ഞാൻ പോട്ടെ.
വെള്ളം എടുക്കട്ടെ.
ചിരിക്കി ചിരിക്കി ചിരിക്കി.
ശരിക്ക്
ഇങ്ങനെയൊക്കെ.
ബേ ബേ
റോവലിൽ നിർത്തിക്കാന്നാ ഫസ്റ്റ്.
ആ ആ ഹസ് ഇറങ്ങല്ലേ?
നിങ്ങൾ ബസ് എടുത്തിട്ട്.
അവിടെ അവിടെ.
നമ്മളെ മന്തി റെഡി ആയിട്ടുണ്ട് ഗൈസ്. ബീഫ് മന്തിയാണ് കേട്ടോ. ഷിക്കുല്ല, ഷിക്കുല്ല കേട്ടോ. പിന്നെ അതാ നമ്മള് ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചട്നി, പിന്നെ നമ്മളെ സാലഡ്, ലാസ്റ്റ് മയോണൈസ് എല്ലാം റെഡിയായി.